Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നൊരു cake റെസിപ്പി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് വാലന്റൈൻസ് ഡേ ഒക്കെ അല്ലേ, അതുകൊണ്ട് നമ്മളെപ്പോൾ ചോക്ലേറ്റൊക്കെ അല്ലേ കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് ഒരു cake ഉണ്ടാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തേക്കാം. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. രണ്ട് ഓറിയോ ബിസ്ക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബിസ്ക്കറ്റും അതേപോലെ ക്രീമും വേർതിരിച്ചിട്ട് എടുക്കാൻ വേണം. അപ്പോൾ ഞാൻ ബിസ്ക്കറ്റ് ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും കൂടിയുള്ള ക്രീം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബിസ്ക്കറ്റ് മാത്രം മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു മിക്സിയിലാണ് ഞാൻ അടിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് പ്രാവശ്യം അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം വെച്ചാൽ കുറേ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ബൗളിൽ നമ്മുടെ ഈ പൊടിച്ച് വെച്ചിട്ടുള്ള ബിസ്ക്കറ്റിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്ന് സ്പൂണാണ് ഞാൻ കൊക്കോ പൗഡർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കൊക്കോ പൗഡർ ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഞാൻ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബേക്കിംഗ് സോഡയിൽ കുറച്ച് കട്ടയൊക്കെ ഉണ്ടാവും, അതൊക്കെ നമ്മൾ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. നന്നായിട്ടിത് മിക്സാക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അവിടെ എവിടെ ആയിട്ടാണ് ഇത് ഇരിക്കുക. അതുകൊണ്ട് നന്നായിട്ട് നമ്മൾ സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ബീറ്ററോ കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും നമ്മളിത് എടുക്കുന്നില്ല. അപ്പോൾ മിക്സിയിലിട്ടിട്ട് നമ്മളിതൊന്നും ക്രഷ് ചെയ്തിട്ടോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നമ്മൾ എത്രയോ സിമ്പിളായിട്ട് ചെയ്യുന്ന അത്രയും സിമ്പിളായിട്ടാണ് നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പാലെടുക്കുന്നുണ്ട് ഇതിലേക്ക്. നമുക്ക് ഫുള്ളായിട്ട് ഇതിൽ പാല് ഒഴിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കുറച്ച് ഒഴിച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ മാത്രം വീണ്ടും ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. ഇത് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇത് മിക്സാക്കി കൊടുക്കുക. എന്ന് വെച്ചാൽ കട്ടയൊന്നും ഉണ്ടാക്കാൻ പാടില്ല. നന്നായിട്ട് നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കുകയൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മിക്സാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. നമ്മുടെ നേരത്തെ എടുത്ത് വെച്ചിട്ട് ക്രീം ബിസ്ക്കറ്റിൻ്റെ ക്രീമും കൂടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കുറച്ച് പാലും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തിട്ട് ഒന്ന് മെൽട്ടാക്കി കൊടുക്കുന്നുണ്ട്.
മെൽട്ടാക്കി വെച്ചിട്ടുള്ള ക്രീം നമുക്ക് നേരത്തെ വെച്ചിട്ടുള്ള ബാറ്ററിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടുണ്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറിയൊരു പാത്രമാണ് എടുത്തിട്ട് ഞാനിപ്പോൾ ടിപ്പിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാരണം വെച്ചാൽ അത്ര എമൗണ്ട് മാത്രമേ നമുക്ക് ഈ ബാറ്ററുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു പാത്രം എടുത്താൽ മാത്രം മതി. ഇത് ഫുള്ളായിട്ട് നമ്മൾ ഈ ടിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കണം. കാരണം വെച്ചാൽ എയർ കൊടുക്കേണ്ട സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇത് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ആവിയിൽ വെച്ചിട്ടാണ് നമ്മൾ വേവിച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് നന്നായിട്ട് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ബാറ്റർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് അലൂമിനിയം ഫോയിലിൽ അത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ വെള്ളം, ആവിയുടെ വെള്ളം നമുക്ക് ഈ കേക്കിൻ്റെ ഇതിലേക്ക് വീഴാൻ പാടില്ല, അതുകൊണ്ടാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ഞാനിപ്പോൾ ഒന്ന് തുറന്ന് നോക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു.
ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് നമ്മൾ ഇതുപോലത്തെ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളൊന്ന് കുത്തി നോക്കിയതിന് ശേഷം ഇതിൽ വീഴുന്നുണ്ടോ ഇല്ലയോ, കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കണം. അപ്പോൾ നീറ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്കിന് വേറൊരു പാത്രത്തിലേക്കോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ഇത് മാറ്റി വെക്കണം. അപ്പോൾ ഞാനിത് കത്തി വെച്ചിട്ട് സൈഡിലൊന്ന് ഇളക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ
ഒരു ഇതിലേക്ക് ഞാൻ cake വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പറയാനുള്ളത് വെച്ചാൽ നമ്മളെ കേക്കിൻ്റെ ഇത് കുറച്ച് നമ്മളെ ടിപ്പിൻ്റെ അടിയിലേക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. കരിഞ്ഞു പോയതോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. കാരണം വെച്ചാൽ നമ്മുടെ ബട്ടർ പേപ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അല്ലാണ്ട് വേറൊരു കരിഞ്ഞതോ അങ്ങനത്തെ ഒരു യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇനി നമുക്കിതിൻ്റെ മുകളിലത്തെ ഈ ലെയർ ഒന്ന് മാറ്റിക്കളയണം. അത് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി കളയുമ്പം തന്നെ ഇതിൻ്റെ മുകളിലത്തെ ആ കട്ടിയുള്ള ഭാഗം ഒന്ന് ഇളകി പോരുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല സോഫ്റ്റ് എന്ന് വെച്ചാൽ നല്ല അടിപൊളി ഒരു സോഫ്റ്റായിട്ട് കിട്ടി. ഇത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയാണ്, എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, രണ്ട് ലെയറായിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഡയറി മിൽക്ക് ഒന്ന് മെൽട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഡബിൾ ബോയിൽ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ മെൽട്ടാക്കി കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ആദ്യത്തെ ലെയറിലേക്ക് ഒന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് നമ്മളിതൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വീണ്ടും നന്നായിട്ട് സോഫ്റ്റ് ആവുകയും ചെയ്യും, ഈ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റും കൂടി കൂടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ആദ്യത്തെ രണ്ടാമത്തെ ലെയർ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. സംഭവം അടിപൊളി ടേസ്റ്റ് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റ്. നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്തിട്ട് എനിക്ക് എന്തായാലും കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ രണ്ടാമത്തെ ലെയറും കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട് കൈ വെച്ചിട്ട് തന്നെ.
ഇനി നമുക്കിതിൻ്റെ മുകളിൽ ബാക്കിയുള്ള ചോക്ലേറ്റും കൂടി മെൽട്ടാക്കി അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി പ്ലെയിൻ ആകാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലവിൻ്റെ സിമ്പിൾ കൂടി വന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. നേരത്തെ എടുത്ത് വെച്ചപ്പോൾ നമ്മൾ ക്രീം ബിസ്ക്കറ്റിൻ്റെ ക്രീമും കൂടി ഒന്ന് മെൽട്ടാക്കിയില്ല, അത് ബാക്കിയുള്ളത് ഞാൻ വെറുതെ ഒന്ന് സിമ്പിളാക്കി വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഹസ്ബൻഡിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. സംഭവം അയാൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി cake ഇത് ആർക്ക് വേണ്ടി ആർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുള്ളൊരു കേക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.